പുറപ്പാട് അധ്യായം പതിനെട്ട് ദൈവം മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രയേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രയേലിനെ മിശ്രൈമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിഥ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായിപ്പനായ യുത്രോ കേട്ടു അപ്പോൾ മോശയുടെ അമ്മായിപ്പനായ യുത്രോ മോശ മടക്കി അയച്ചിരുന്ന അവൻ്റെ ഭാര്യ സിപ്പോറായെയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു ഞാൻ അന്യദേശത്ത് പരദേശിയായി എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് അവരിൽ ഒരുത്തന് ഗേർഷോം എന്നു പേർ എൻ്റെ പിതാവിൻ്റെ ദൈവം എനിക്ക് തുണയായി എന്നെ ഫറമോൻ്റെ വാളിങ്കിൽ നിന്ന് രക്ഷിച്ചു എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് മറ്റവന് എലിയേസർ എന്നു പേർ എന്നാൽ മോശയുടെ അമ്മായിപ്പനായ ഈത്രോ അവൻ്റെ പുത്രന്മാരോടും അവൻ്റെ ഭാര്യയോടും കൂടെ മോശ പാളേമിറങ്ങിയിരുന്ന മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പർവ്വതത്തെങ്കിൽ അവൻ്റെ അടുക്കൽ വന്നു നിന്റെ അമ്മായിപ്പൻ ഇത്രോ എന്ന ഞാനും നിന്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അവൻ മോശയോട് പറയിച്ചു മോശ തൻ്റെ അമ്മായിപ്പിനെ എതിരേൽപ്പാൻ ചെന്ന് വണങ്ങി അവനെ ചുംബിച്ചു അവർ തമ്മിൽ കുശലപ്രശ്നം ചെയ്ത് കൂടാരത്തിൽ വന്നു മോശ തൻ്റെ അമ്മായിപ്പനോട് യഹോവ ഇസ്രയേലിനു വേണ്ടി ഫറവോണോടും മിസ്രൈമിയരോടും ചെയ്തതൊക്കെയും വഴിയിൽ തങ്ങൾക്ക് നേരിട്ട പ്രയാസമൊക്കെയും യഹോവ തങ്ങളെ രക്ഷിച്ച പ്രകാരവും വിവരിച്ചു പറഞ്ഞു യഹോവ മിസ്രൈമിയരുടെ കയ്യിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിച്ചതിനാൽ അവർക്ക് ചെയ്ത എല്ലാ നന്മ നിമിത്തവും ഇത്രോ സന്തോഷിച്ചു ഇത്രോ പറഞ്ഞതെന്തെന്നാൽ നിങ്ങളെ മിസ്രൈമിയരുടെ കയ്യിൽ നിന്നും ഫറവോന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച് മിസ്രേമ്യരുടെ കൈക്കീഴിൽ നിന്ന് ജനത്തെ വിടുവിച്ചിരിക്കുന്ന യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ യഹോവ സകല ദേവന്മാരിലും വലിയവൻ എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു അതെ ഇവരോട് അവർ അഹങ്കരിച്ച കാര്യത്തിൽ തന്നെ മോശയുടെ അമ്മായിപ്പനായ ഇത്രു ദൈവത്തിന് ഹോമവും ഹനയാഗവും കഴിച്ചു അഹരോനും ഇസ്രയേൽ മൂപ്പന്മാരെല്ലാവരും വന്ന് മോശയുടെ അമ്മായപ്പനോടു കൂടെ ദൈവസന്നദ്ധിയിൽ ഭക്ഷണം കഴിച്ചു പിറ്റന്നാൾ മോശ ജനത്തിന് ന്യായം വിധിപ്പാനിരുന്നു ജനം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മോശയുടെ ചുറ്റും നിന്നു അവൻ ജനത്തിനു വേണ്ടി ചെയ്യുന്നതൊക്കെയും മോശയുടെ അമ്മായിപ്പൻ കണ്ടപ്പോൾ ഈ ജനത്തിനു വേണ്ടി ചെയ്യുന്ന ഈ കാര്യം എന്ത് നീ ഏകനായി വിസ്തരിപ്പാൻ ഇരിക്കുകയും ജനമൊക്കെയും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിന്റെ ചുറ്റും നിൽക്കുകയും ചെയ്യുന്നത് എന്ത് എന്ന് അവൻ ചോദിച്ചു മോശ തന്റെ അമ്മായിപ്പനോട് ദൈവത്തോട് ചോദിപ്പാൻ ജനം എൻ്റെ അടുക്കൽ വരുന്നു അവർക്ക് ഒരു കാര്യമുണ്ടാകുമ്പോൾ എൻ്റെ അടുക്കൽ വരും അവർക്ക് തമ്മിലുള്ള കാര്യം ഞാൻ കേട്ട് വിധിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു അതിന് മോശയുടെ അമ്മായിയപ്പൻ അവനോട് പറഞ്ഞത് നീ ചെയ്യുന്ന കാര്യം നന്നല്ല നീയും നിന്നോട് കൂടിയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു ഏകനായി അത് നിവർത്തിപ്പാൻ നിനക്ക് കഴിയുന്നതല്ല ആകയാൽ എൻ്റെ വാക്കു കേൾക്ക ഞാനൊരു ആലോചന പറഞ്ഞു തരാം ദൈവം നിന്നോട് കൂടിയിരിക്കും നീ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്കുക നീ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുക അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക അതല്ലാതെ ദൈവഭക്തന്മാരും സത്യവാൻമാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും നൂറു പേർക്ക് അധിപതിമാരായും അമ്പത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും നിയമിക്കാം അവരെല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിക്കട്ടെ വലിയ കാര്യമൊക്കെയും അവർ നിന്റെ അടുക്കൽ കൊണ്ടുവരട്ടെ ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കട്ടെ ഇങ്ങനെ അവർ നിന്നോടുകൂടെ വഹിക്കുന്നതിനാൽ നിനക്ക് ഭാരം കുറയും നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പൊറുക്കാം ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോകുകയും ചെയ്യാം മോശ തൻ്റെ അമ്മായിപ്പൻ്റെ വാക്കുകേട്ട് അവൻ പറഞ്ഞതുപോലെയൊക്കെയും ചെയ്തു മോശി എല്ലാ ഇസ്രയേലിൽ നിന്നും പ്രാപ്തിയുള്ള പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും നൂറ് പേർക്ക് അധിപതിമാരായും അമ്പത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും ജനത്തിന് തലവന്മാരാക്കി അവരെല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിച്ചു വന്നു വിഷമമുള്ള കാര്യം അവർ മോശിയുടെ അടുക്കൽ കൊണ്ടുവരും ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കും അതിന്റെ ശേഷം മോശ തന്റെ അമ്മായിപ്പനെ യാത്രയച്ചു അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി